എനിക്ക് സർപ്രൈസ് എന്നൊക്കെയാണ് പറയുന്നത്.
ഓ ചൂടല്ലേ, നല്ല കവറ്, നല്ല പാക്കിങ് കിട്ടാ.
അപ്പൊ അതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട് പാക്ക്.
എന്താ പുലുങ്കണ്ടല്ല കിലുക്കാൻ പറ്റിയാ? കുഞ്ഞാവായില്ലല്ല, അങ്ങനെ ആക്കല്ലേ മേനു.
ഞാൻ ഇത് പൊട്ടിച്ചപ്പോ അത് ഇങ്ങനത്തെ ഒരു ബോക്സാണ്.
ഇത് ഞാൻ പൊട്ടിക്ക.
കാരണം നമുക്ക് ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നല്ലേ? അപ്പം നമ്മള്
മേനുവിനല്ല മേനു, നമുക്കല്ലേ നമ്മുടെ തോന്നണേ. ഇതിന്റെ എന്താന്ന് എനിക്ക് ഉറപ്പ് കിട്ടള്ള കേട്ടോ മേനു.
പിന്നെ രണ്ടാമത് അടിപൊളി കവറിട്ട്
വാവ്, എന്തോ എഴുതിയിട്ടുണ്ട് കൈസ്, നമുക്ക് വായിക്കാം.
അല്ല സഫ് വായിച്ചു.
മേനു വായിക്കോ ഞാൻ വായിക്കണോ? യാ റബ്ബേ, ഇതമ്മ പ്രതീക്ഷിച്ചതല്ല. Hi Safu, it's me Vishnu. എന്നെ വിഷ്ണു അയച്ച ഗിഫ്റ്റാണ്.
దిల్ మే ధడ్కన్ నీ ఊపిరి తగిలిందో మన్నే తుఫాన్ నేను తాకిన నిమిషం హే నెచ్చలి నెచ్చలి
വിഷ്ണു ഹാപ്പിനെസ്. അപ്പോൾ
ఖుషి నువ్వు కనబడితే ఖుషి నీ మాట వినబడితే.
ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാ കിൻഡർ ജോയ്. അവൾക്കറിയാം ഞാനൊരു കിൻഡർ ജോയ് വാങ്ങിച്ചാലേ പിന്നെ പൈസ ഇല്ലെങ്കിൽ പോലും ഞാൻ അവളുടെ നിന്ന് വാങ്ങിച്ച് എങ്ങനെയെങ്കിലും ഞാൻ പോയി വാങ്ങിക്കും. അപ്പൊ എന്റെ മഞ്ഞ ഫേവറേറ്റ് കളറ്. ഞങ്ങൾ തമ്മിൽ thank you ബന്ധമൊന്നുമല്ല, thank
അതേപോലെ തന്നെ ഇപ്പൊ കരയുന്ന അവസ്ഥയാണ്.
ഞാൻ ഇങ്ങനെ പറയും, നീ പോണ സമയത്ത് ഞാൻ നിന്റെ തലേന്ന് വീട്ടിലോ നിൽക്കും, ഞാനായിരിക്കും നിന്റെ കൂടെ മുന്നിലുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ അവൾ പോണ സമയത്തൊന്നും ഞാൻ ഉണ്ടായില്ല.
హే నెచ్చలి నెచ్చలి వచ్చి విసిరినది వెచ్చని వెచ్చని వల, ఏ ముచ్చటగానను గిల్లి గిచ్చినది కల, ఏ వెన్నెల వెన్నెల వెళ్ళి విరిసినది కన్నుల కన్నుల మిలా, ఏ లంకను దాటి దూకి.
ഓളെ മനസ്സിൽ അത്രയും ആത്മാർത്ഥതയായ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു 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 സങ്കടം വരാൻ കാരണം.